നമസ്കാരം, ചാനൽ ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ അഷറഫ് engineer, psychologist, motivational speaker, N L P trainer and therapist. ഞാൻ ചാനൽ ഫൈവ് പ്ലസിൻ്റെ യു എ ഇയിലുള്ള ഓഫീസിൽ നിന്നുമാണ് സംസാരിക്കുന്നത്. ഞാൻ ഇന്ന് നിങ്ങളോടൊത്ത് സംവദിക്കുന്ന വിഷയം എന്ന് പറയുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ അവന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള കാര്യം എന്ന് പറയുന്നത് അവൻ്റെ സമാധാനമാണ്. സമാധാനത്തോടു കൂടി കൂടിയുള്ള ജീവിതമാണ് എല്ലാവരും ഇന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവരും പറയുന്നത് കേട്ടിട്ടില്ലേ, ഒരു സമാധാനവുമില്ല, ഒരു സമാധാനവുമില്ല. സമ്പത്ത് കൊടുത്താൽ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനമല്ല സമാധാനം, നമുക്കറിയാം അല്ലേ? രണ്ട് കിലോ സമാധാനം ഒന്ന് തരൂ എന്ന് പറഞ്ഞാൽ കിട്ടുമോ? ഇല്ല. അപ്പോൾ എവിടുന്നാണ് സമാധാനം കിട്ടുക, അല്ലെ എങ്ങനെയാണ്? അതായത് peaceful life with positive thoughts എന്ന് പറയും. സമാധാനപൂർണമായ ജീവിതം പോസിറ്റീവ് ചിന്തകളിലൂടെ. എങ്ങനെയാണ് ഇത് സംഭവി സംഭവിക്കുന്നത്? നമുക്കറിയാം, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും നിയന്ത്രിക്കുന്നത് നമ്മളുടെ ചിന്തയാണ്. ഈ ചിന്താമണ്ഡലത്തിൽ സം സംഭവിക്കുന്നത് എന്താണ്? ചിന്തകളാണ്. ആ ചിന്തകൾ രണ്ട് ടൈപ്പ് ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്ന് നെഗറ്റീവ് ചിന്തകൾ, രണ്ട് പോസിറ്റീവ് ചിന്തകൾ. ഓക്കെ, നെഗറ്റീവ് ചിന്തകൾ നമ്മളുടെ ശരീരത്തിൽ, നമ്മളെ മനസ്സിൽ കടന്നു വരുമ്പോൾ നെഗറ്റീവ് ഹോർമോണുകൾ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും എന്ന് മാത്രമല്ല, നമ്മൾ ഡിസ്കംഫർട്ട് സോണിലേക്ക് നമ്മളെ മൈൻഡും ശരീരവും പോകും. എന്നാൽ പോസിറ്റീവ് തോട്ട്സുകളാണ് മനസ്സിൽ സംഭവിക്കുന്നത് എങ്കിൽ പോസിറ്റീവ് ഹോർമോണുകൾ വന്നുകൊണ്ട് ഒരു കംഫർട്ട് സോണിലേക്ക് മനസ്സും നമ്മളുടെ ശരീരവും ആ ഒരു അവസ്ഥയിലേക്ക് ഓട്ടോമാറ്റിക്കലി പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ രണ്ട് സ്റ്റേജിൻ്റെയും റെസ്പോൺസിബിൾ എന്ന് പറയുന്നത് ആ വ്യക്തി തന്നെയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഒരു പീസ്ഫുൾ ലൈഫ് പോസിറ്റീവ് തോട്ട്സിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. നമുക്കറിയാം, മനുഷ്യൻ്റെ ചിന്താമണ്ഡലത്തിൽ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നെഗറ്റീവ് തോട്ട്സുകളാണ്. ഈ നെഗറ്റീവ് തോട്ട്സുകളെ റിമൂവ് ചെയ്തുകൊണ്ട് പോസിറ്റീവ് തോട്ട്സുകൾ ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മളുടെ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് കമ്പാരിസൺ മൈൻഡ് എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, മറ്റുള്ളവരെ കമ്പാരിസൺ ചെയ്യുക, മറ്റുള്ളവരുടെ ബിസിനസ്സിനെ കമ്പാരിസൺ ചെയ്യുക, അവരുടെ സാമ്പത്തിക ഭദ്രത കമ്പാരിസൺ ചെയ്യുക. നമ്മുടെ മക്കളുടെ കാര്യം പറയുമ്പോൾ ആ മറ്റുള്ളവരുടെ മക്കളുമായിട്ട് നമ്മളെ മക്കളെ കമ്പാരിസൺ ചെയ്യുക. ഇങ്ങനെ ഒരു താരതമ്യം. അതായത് ഗവേഷകർ പറയുന്നു അതേഴ്സ് ഓറിയൻറ്റഡ് പീപ്പിൾ എന്നാണ് ഇതിന് ഗവേഷകർ പറയുന്നത്. അതേഴ്സ് ഓറിയൻറ്റഡ് പീപ്പിൾ എന്ന് പറഞ്ഞാൽ എല്ലാ സമയത്തും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുക, മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം അതിലേക്ക് അങ്ങനെ പോയി അതിലേക്ക് ഡിസൈൻ ചെയ്യുക, അതേഴ്സ് ഓറിയൻറ്റഡ് പീപ്പിൾ. ഇങ്ങനെ മറ്റുള്ളവരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്താണ്? Always we are collecting tension. നമ്മളെപ്പോഴും കളക്ഷനാണ്, കളക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? ടെൻഷനാണ്. കാരണം നമ്മളെക്കായും വലിയ ആളുകളെയാണ് നമ്മൾ കമ്പാരിസൺ ചെയ്യുന്നത്. എന്നാൽ അതിന് പകരം സെൽഫ് ഓറിയൻറ്റഡ് ആകുക എന്ന് പറയും. ഇതിനെന്താണ്, what's the solution of this others oriented people? എന്താണ് അതിനൊരു സൊല്യൂഷൻ? വളരെ സിമ്പിൾ ഫോർമുലയാണ്, സെൽഫ് ഓറിയൻറ്റഡായി മാറുക. എന്താണ് self oriented? Who am I? What's our negative emotions? How can control it? നമ്മൾ പലതും പഠിച്ചു, എഞ്ചിനീയറിംഗ് പഠിച്ചു, മെഡിക്കൽ പഠിച്ചു, ബിസിനസ് പഠിച്ചു, ഹിസ്റ്ററി പഠിച്ചു, പലതും പഠിച്ചു. എന്നാൽ പഠിക്കുന്നവനെ കുറിച്ച് നമ്മൾ പഠിച്ചില്ല എന്നുള്ളതാണ്. അതായത് എന്താണ് നമ്മളുടെ, ഞാൻ ആരാകുന്നു, എൻ്റെ നെഗറ്റീവ് വികാരങ്ങൾ എന്തൊക്കെയാണ്, ഇതിനെങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുക. അപ്പോൾ എങ്ങനെയാണ് അതേഴ്സ് ഓറിയൻറ്റഡിൽ നിന്ന് മാറി സെൽഫ് ഓറിയൻറ്റഡിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പം എങ്ങനെയാണ് സെൽഫ് ഓറിയൻറ്റഡ്? ഇപ്പോൾ നമുക്കറിയാം നമ്മളുടെ സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണത അല്ലേ? നമ്മുടെ അനുഗ്രഹങ്ങൾ പറയുകയാണെങ്കിൽ എന്തിനാണ് മറ്റുള്ളവരെ കമ്പാരിസൺ ചെയ്യുന്നത്? നമുക്കറിയാം ജീവിതത്തിൽ നമുക്ക് സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണത, നമ്മുടെ കണ്ണ്, കാത്, ചെവി, കയ്യ്, കാല്, ഇതെല്ലാം ഏറ്റവും വലിയ അനുഗ്രഹങ്ങളല്ലേ? നമ്മൾ ഈ ഭൂമിയിലൂടെ തുള്ളിച്ചാടി നടക്കുന്നില്ലേ? ജോലി സ്ഥലത്തേക്ക് കൃത്യമായി പോകുന്നില്ലേ? ഫാമിലിയൊത്ത് കൃത്യമായി വിനോദയാത്രകൾ നമ്മൾ പോകുന്നില്ലേ? നമ്മളുടെ സൃഷ്ടിപ്പിൻ്റെ പൂർണ്ണത തന്നെ ഏറ്റവും വലിയ അനുഗ്രഹമല്ലേ? അപ്പോൾ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുക. എൻ്റെ നെഗറ്റീവ് വികാരങ്ങൾ, നെഗറ്റീവ് തോട്ട്സുകൾ എൻ്റെ ചിന്താമണ്ഡലത്തിൽ വരാൻ ഞാൻ സമ്മതിക്കില്ല എന്നുള്ള പൂർണ്ണമായ അചഞ്ചലമായ തീരുമാനമെടുക്കുക. നെഗറ്റീവ് ചിന്ത വരില്ല എന്നല്ല ഞാൻ പറഞ്ഞ്, വന്നാൽ തന്നെ അതിനെന്ത് ചെയ്യുക? പോസിറ്റീവിലേക്ക് കൺവേർട്ട് ചെയ്യുക. മറ്റുള്ളവരെ കുറിച്ച് കമ്പാരിസൺ ചെയ്യാതിരിക്കുക. കമ്പാരിസൺ ചെയ്യുമ്പോൾ നമുക്ക് ടെൻഷനാണ് കിട്ടുക. നമുക്ക് നമ്മളെ തന്നെ കമ്പാരിസൺ ചെയ്യാം. ഞാൻ കഴിഞ്ഞ മാസത്തെ പോലെയല്ല ഈ മാസം. കഴിഞ്ഞ മാസം എനിക്കിങ്ങനെ ചിന്തകളുണ്ടായിരുന്നു, അതിൽ ഞാൻ റിക്കവറി ആയിട്ടുണ്ട്, ഈ മാസം അതിലേറെ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ കമ്പാരിസൺ ചെയ്ത് കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ സെൽഫിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ, അവിടെയാണ് സെൽഫ് ഓറിയൻറ്റഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സെൽഫ് റെക്കഗ്നൈസേഷൻ വരും, അതുപോലെ തന്നെ സെൽഫ് അപ്രീഷിയേഷൻ വരും. നമ്മളാദ്യം സ്വയം ഒന്ന് നമ്മൾ അംഗീകരിച്ചാൽ മാത്രമേ മറ്റുള്ളവരെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുള്ളൂ. നമ്മളിൽ നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫാക്ഷൻ വരുമ്പോൾ മാത്രമാണ് മറ്റുള്ളവരോട് നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് നിൽക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഞാൻ അവസാനമായി വീണ്ടും അണ്ടർലൈൻ ചെയ്യുകയാണ്, മറ്റുള്ളവരിലേക്ക് നോക്കി ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാതെ സ്വന്തം ജീവിതത്തിലേക്ക് നോക്കി പോസിറ്റീവ് നെഗറ്റീവ് തോട്ട്സുകൾ റിമൂവ് ചെയ്തുകൊണ്ട് പോസിറ്റീവ് ചിന്തകളെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് സെൽഫ് ഓറിയൻറ്റഡ് ആയിട്ട് നിൽക്കുക. സെൽഫിഷ് അല്ല, സെൽഫിഷും സെൽഫ് ഓറിയൻറ്റഡും രണ്ടാണ്. സെൽഫ് ഓറിയൻറ്റഡ്, എന്നെക്കുറിച്ച് ചിന്തിക്കുക, എൻ്റെ നെഗറ്റീവ് വികാരങ്ങൾ ഒഴിവാക്കുക, പോസിറ്റീവ് ചിന്തകളെ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നല്ല പോസിറ്റീവായിട്ടുള്ള പവർഫുള്ളായിട്ടുള്ള ഒരു മൈൻഡ് നമ്മളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ എൻ്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ peaceful life with positive thoughts, അതിലേക്ക് നമുക്ക് എത്താൻ തീർച്ചയായിട്ടും പറ്റും. ഓക്കെ, ഇരുപത്തൊന്ന് ദിവസം മുതൽ നാൽപ്പത് ദിവസം വരെ ഇത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നാൽപ്പത് ദിവസത്തിന് ശേഷം ഈ ഭൂമിയിലെ ഏറ്റവും സന്തോഷവും സമാധാനവുമുള്ള ഒരു വ്യക്തി ഞാനാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഓക്കെ, എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.